Nenmara test ഉഗ്രൻ. എന്തൊക്കെയോ ഡിസൈൻ കിടന്ന് കളിക്കണം. ഇപ്പം മെമ്മറി കാർഡ് ഇട്ടെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് nenmara ദേശം. അത് ഇന്ന് ഫുള്ള് നൈറ്റ് ഫുൾ ചെക്ക് ചെയ്യണ്ട. ഇപ്പം സമയം 11 മണി. ഇത് ആർച്ചിലൊക്കെ അടിപൊളി ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ആർച്ചിൽ പക്ക ഡിസൈൻ ആക്കിയിട്ടുണ്ട്. ആ അപ്പോൾ നിങ്ങൾ ഇറങ്ങാറ് നോക്കടാ, പക്ക സെറ്റപ്പ്. ബോർഡൊക്കെ അങ്ങനെ തെളിയണ്ട. ഇതിൽ വെറൈറ്റി ഡിസൈൻ അല്ലേ? അമ്മ ഇപ്പോൾ ഒരു ടെസ്റ്റ് ആ താഴത്തെ ആർച്ച് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്താ ഭംഗി. ആ അടിപൊളി അടിപൊളി. ഇപ്പോൾ താഴത്തെല്ലാം ഫുള്ളായിട്ടാ. പക്ഷേ ചെറിയൊരു ഡാമേജ് ഉണ്ട്, അതിപ്പോൾ ഇപ്പം എടുക്കും. ചെറിയ ഡാമേജ് ഇപ്പം എടുത്ത് കളയും. ഇപ്പോൾ ഫുൾ ഡാമേജ് മാറി. താഴത്തെ ആർച്ചിലെ ഫുൾ ഡാമേജ് മാറിയിട്ടുണ്ട്.
എൻ്റെ പൊന്നെ, എന്താ സെറ്റപ്പ്, എന്തൊക്കെയോ വരുന്നുണ്ട്. അടിപൊളി. എത്രയാ ഡിസൈൻ, എത്ര ഡിസൈൻ വരൂടാ? ഡെമോ ചെയ്താണ്. അത് സോറി, ക്ഷമിക്കണം, ഇത് വെറും ഡെമോ ആണ് കേട്ടോ. അപ്പോൾ വേറെ ഒരുപാട് സംഭവങ്ങൾ ഇതിൽ വരാൻ കിടക്കുന്നുണ്ട്. ഇത് ഡെമോ എന്നാണ് പറയണത് പന്തൽ മറ്റേ ലൈറ്റ് പണിക്കാർ. ഓഹാ, അപ്പോൾ അത് ഫുള്ളായിട്ട് പിന്നെ ഇതിൻ്റെ മുകളിൽ ഇനി 25 ഫീറ്റും കൂടെ അതിൻ്റെ മുകളിൽ വരുന്ന കേട്ടോ. ഈ പന്തലിൻ്റെ ഇനി ഏറ്റവും ടോപ്പ് 25 ഫീറ്റ് കൂടെ അത് നാളെ കിട്ടുന്ന പറയണത്. അപ്പോൾ എത്ര വലിയ ആനപ്പന്തലായിരിക്കും. ഞാൻ പറഞ്ഞപ്പോൾ വിശ്വാസമായില്ലല്ലോ, ഇപ്പം മനസ്സിലായില്ലേ? ഓഫ് ചെയ്തു. അപ്പോൾ നാളെ കാണാം.